ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ നമ്മളെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. ഇപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേച്ചിയും ഏട്ടനും മോനും ഒക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ദച്ചൂസാണെങ്കിൽ രാവിലത്തെ തിരക്കിനിടയിൽ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ കാര്യമായിട്ട്. അപ്പോൾ അവൾക്ക് കൊടുക്കുന്നതിന്റെ ഇടയിൽ കറീന്റെ ടേസ്റ്റ് നോക്കാനൊന്ന് ഏട്ടനും കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ കഴിക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, കഴിക്കുന്നേ ഇല്ല. പനിയൊക്കെ വന്നതിന് ശേഷം അവൾ കഴിക്കുന്നതൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ വീഡിയോസ് കഴിക്കുമ്പോൾ വീഡിയോസ് എടുക്കുന്നതൊന്നും അവൾക്ക് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഓഫാക്കുന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവളെ കഴിപ്പിച്ചു. കഴിപ്പിച്ച് കഴിയുമ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചായയും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അമ്മയും ഞാനും ഏട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ഛനാണെങ്കിൽ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിപ്സ് ഉണ്ട്, അതുപോലെ തന്നെ കേക്ക്, പിന്നെ മൂന്നാല് തരം കടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കുറച്ച് കടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു എല്ലാവർക്കും. പിന്നെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം വർത്തമാനം പറഞ്ഞു കേട്ടോ ഇരുന്നിട്ട്. പിന്നെ കുറേ നാളായില്ലേ ഇങ്ങനെ കണ്ടിട്ട്. അപ്പോൾ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു. വർത്തമാനം പറയുന്നതിന്റെ ഇടയിൽ ആങ്ങളെയും പെങ്ങളും കൂടെ മുറ്റത്തുനിന്ന് കളിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മളും ഇറയത്തേക്ക് വന്നിരുന്നു. അപ്പോൾ അവരവിടുന്ന് കളിക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ദച്ചൂസിനാണെങ്കിൽ കളിക്കാൻ ഒരാളെ കിട്ടിയ സന്തോഷത്തിലുമാണ്. അപ്പോൾ ഞാനും ഇന്ന് ഇവരെ കൂടെ തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ആവശ്യമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മറ്റന്നാൾ തിരിച്ചു വരാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ പന്ത്രണ്ടര ആയപ്പോൾ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരുന്ന്. അപ്പോൾ ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.